എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പുലാമന്തോളിൻ്റെ അതിമനോഹരമായ ഈ പ്രദേശത്ത് വീണ്ടും ഒത്തുകൂടുവാൻ കഴിഞ്ഞതിൽ ഈ ഒരു റിസോർട്ട് തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ ഒമ്പതാമത് സ്നേഹസംഗമം ഇവിടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ച അഷ്റഫ് സാഹിബിനെ ആദ്യമായി ഞാൻ എൻ്റെ ഹൃദയത്തെ തൊട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് എത്രയോ പ്രാവശ്യം നമ്മൾ പുലാമന്തോളിൽ കൂടിയിട്ടുണ്ട്. അങ്ങനെ നാടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നമ്മുടെ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ആ പരിപാടികളിലെല്ലാം നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും പാട്ടുകൾ പാടുകയും നമ്മുടെ മനസ്സിലുള്ളത് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വിശേഷമായിരുന്നു. എന്നാൽ ഈ പരിപാടി ഒമ്പതാമത് സംഘടിപ്പിച്ച ഈ സ്നേഹസംഗമം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കൊണ്ട് ലഹരി എന്ന വിഷയത്തിനെ കുറിച്ച് സംസാരിക്കണം, ലഹരിക്കെതിരെ ഒരു സന്ദേശം ഈ പരിപാടിയിൽ നമ്മളെല്ലാവരും നൽകണം എന്നുള്ള ഒരു മഹത്തായിട്ടുള്ള സന്ദേശമാണ് നമുക്ക് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള അധ്യക്ഷൻ ഇവിടെ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാമെന്ന് കേരളത്തിൽ ഏത് മുക്കിലും മൂലയിലും നോക്കുകയാണെങ്കിലും ലഹരി കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ വിശേഷമാണ്. നമ്മുടെ വളർന്നു വരുന്ന പുതുതലമുറ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു പ്രാവശ്യം ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ അതിവേഗം അതിനടിമയായി തീരുന്ന ഒരു പ്രവണതയുള്ള നൂതന ലഹരി പദാർത്ഥങ്ങളാണ് ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടുകാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ ലഹരി സുലഭമായിരുന്നുവെങ്കിലും കള്ള്, കഞ്ചാവ്, ഇതുപോലെ തന്നെ ചാരായങ്ങള്, ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കളായിരുന്നു ലഭിച്ചിരുന്നത്. ഇത് കുടിക്കുന്നവനെ തിരിച്ചറിയുവാൻ വലിയൊരു വിഷമമൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് അന്നെല്ലാം പോയിരുന്നത്. അതിന്റെ മണത്തിലും നിറത്തിലും ഇപ്പൊ ഈ ഗ്രൂപ്പ് തുടങ്ങിയ അന്ന് തന്നെ ആരോ സംസാരിക്കുന്നത് കേട്ടു, എനിക്ക് തോന്നുന്നു അജയ് സാറിനോടാണെന്ന് തോന്നുന്നു. ഈ MDMA അതിന്റെ നിറം എന്താണ്, മണമെന്താണ്, അത് രുചിച്ചു നോക്കിയിട്ടുണ്ടോ? ചിലപ്പോ അദ്ദേഹം പോലീസ് ഓഫീസർ ആയതുകൊണ്ട് ആരെങ്കിലുമൊക്കെ പിടിച്ചാല് ഇത് ചിലപ്പം രുചിക്കാൻ കിട്ടിയിട്ടുണ്ടാവും എന്നുള്ള ഒരു ആവേശത്തിലായിരിക്കും ഗ്രൂപ്പിൽ ചോദിച്ചിട്ടുണ്ടാവുക. പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ടുള്ള ഈ സിന്തറ്റിക് ലഹരികളുടെ ഉപയോഗം നമ്മുടെ മക്കളില്, നമ്മുടെ യുവാക്കളില് ഒക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളതാണ് MDMA, അതായത് മെത്തലിൻ ഡയോക്സി മെത്താംഫെറ്റമൈൻ. ഇത് ആദ്യമായിട്ട് കണ്ടെത്തുന്നത് ജർമ്മനിയിലാണ്. മനുഷ്യന്റെ ശരീരഭാഗങ്ങളിലുള്ള വേദനകളെ, ആ ഭാഗത്തേക്കുള്ള രക്തഓട്ടം കുറച്ചുകൊണ്ട് വന്നുകൊണ്ട് മനുഷ്യന് നല്ലൊരു സമാശ്വാസം നൽകുന്ന ഏറ്റവും നല്ലൊരു മരുന്നായിട്ടാണ് ജർമ്മനി ആദ്യമായിട്ട് MDMA കണ്ടുപിടിച്ചത്. എന്നാൽ അതിനുശേഷം അത് യൂറോപ്പിലേക്ക് വ്യാപിക്കുകയും യൂറോപ്പിൽ നിന്ന് ഇത് മറ്റുള്ള രാസപദാർത്ഥങ്ങൾ ചേർത്തുകൊണ്ട് ഇതൊരു ലഹരി വസ്തുവായിക്കൊണ്ട് ഉപയോഗിക്കുവാൻ തുടങ്ങുകയും ചെയ്തു. ഇന്ന് കേരളത്തില് എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ യഥേഷ്ടം ലഭ്യമാകുന്ന ഒരു വസ്തുവായി ഇത് മാറിയിരിക്കുന്നു. കേരളം ഒരു ലഹരിക്കടിമപ്പെട്ടു എന്ന് നാം തിരിച്ചറിയുന്നത് നമ്മുടെ നാട്ടിലെ തിരുവനന്തപുരത്ത് നടന്ന ഒരു കൊലപാതകം, എല്ലാവരും അതിനെക്കുറിച്ച് ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. ഒരു ബാലൻ അവന്റെ കുടുംബത്തിലെ 5 പേരെ നിർദാക്ഷിണ്യം കൊലപ്പെടുത്തിയപ്പോഴാണ് നമ്മൾ ഈ ലഹരിയുടെ മാരകമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുവാനും പഠിക്കുവാനും അതിനെതിരെ പ്രസംഗിക്കുവാനും ഇത്തരം യോഗങ്ങൾ സംഘടിപ്പിക്കുവാനും തുടങ്ങിയത്. സത്യത്തിൽ ഈ ലഹരിയുടെ ഈ വ്യാപനം ഇത്തരത്തിൽ കേരളത്തിൽ ഇത്രത്തോളം വർദ്ധിച്ചതിന് പിന്നിൽ ആരാണ്? ഇവിടുത്തെ ഗവൺമെന്റുകൾക്ക്, മാറി മാറി വരുന്ന ഗവൺമെന്റുകൾക്ക് ഇതിൽ പങ്കില്ലേ? കേരളം എന്നൊരു ലഹരിയുടെ ഹബ്ബായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യത്തില് നമുക്ക് സംശയമില്ല. വളർന്നു വരുന്ന യുവതലമുറ അതിന് പൂർണ്ണമായിട്ടും അഡിക്റ്റായിക്കൊണ്ടിരിക്കുന്നു. നാടിന്റെ മുക്കിലും മൂലയിലും ലഹരിയുടെ വ്യാപനം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ഗവൺമെന്റുകളോ അല്ലെങ്കിൽ ഇവിടുത്തെ ക്രമസമാധാന പാലകരോ നീതിന്യായ വകുപ്പോ ഇതിനെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്തുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഞാനൊരു ഗവൺമെന്റിനെ കുറ്റം പറയുകയല്ല. ഇവിടെ ഭരണം നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും ഇനിയെങ്ങാനും ഇവിടെ താമര വിരിഞ്ഞാലും ഇതിനെല്ലാം തൂത്തുവാരാൻ ചൂല് വന്നാലും ശരി, നമ്മുടെയൊക്കെ അവസ്ഥ, നമ്മുടെ നാടിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഈ ചെകുത്താന്റെ, ലഹരി എന്ന ചെകുത്താന്റെ പിടയിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ യുവജനങ്ങളെ സംരക്ഷിച്ചെടുക്കുവാൻ അവർക്ക് കഴിയില്ല. നമുക്കറിയാം, മനുഷ്യനെ കൊണ്ട് കുടിപ്പിക്കുന്ന ഗവൺമെന്റ്, ആ കുടിച്ച മനുഷ്യനെ കൊണ്ട് പിഴയടിപ്പിക്കുന്ന ഗവൺമെന്റ്, ഈ നാടകം ഈ നാട്ടിൽ നടക്കുന്നിടത്തോളം കാലം ഈ ലഹരിയിൽ നിന്നൊരു മോചനം നമുക്കുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇതിന് ഏറ്റവും ഇന്ന് ഇഷ്ടംപോലെ യുവ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെല്ലാം ഉള്ളവരെല്ലാം തന്നെ കൈകോർത്തുകൊണ്ട് ലഹരിക്കെതിരെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. പക്ഷെ അത് മാത്രം പോരാ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മള് പ്രത്യേകിച്ച് നമ്മുടെ ഈ രക്ഷിതാക്കള് ഇത്തരം ലഹരി മാഫിയകളെ കണ്ടെത്തുവാൻ വേണ്ടി അവരുടേതായിട്ടുള്ള ഒരു പരിശ്രമം നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപ്രദേശങ്ങളിൽ ഒഴിഞ്ഞ സ്ഥലങ്ങൾ, ഒഴിഞ്ഞ കടറൂമുകൾ, ഒഴിഞ്ഞ് കിടക്കുന്ന ഭാഗങ്ങളിലെല്ലാം ഇത്തരം ലഹരി മാഫിയ പിടിമുറുക്കുന്നതായിട്ട് നമുക്ക് കാണാം. അവിടെയൊക്കെ ചെറിയ ചെറിയ പയ്യന്മാര് ഒരുമിച്ച് കൂടുന്നതും രാത്രികാലങ്ങളിൽ അവർ അവിടെ സൊറ പറഞ്ഞിരിക്കുന്നതും കണ്ടു കഴിഞ്ഞാൽ നമ്മളും നമ്മുടെ ഒരു കണ്ണും ആ ഭാഗത്തേക്ക് വേണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പരസ്പര പൊതുജനങ്ങളുടെ ഒരു കൂട്ടായിട്ടുള്ള പരിശ്രമം കൊണ്ട് മാത്രമേ ഈ ലഹരിയുടെ വ്യാപനത്തെ തടയുവാൻ കഴിയുള്ളൂ. അല്ലാതെ ഇവിടുത്തെ ഗവൺമെന്റോ ക്രമസമാധാന പാലകരോ നീതിന്യായ വ്യവസ്ഥയോ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമല്ല ഈ ലഹരിയുടെ വ്യാപനം തടയുക എന്നുള്ളത്. നമ്മൾ നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കുക. നമ്മളുടെ കുട്ടികളിൽ വല്ല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരെ ഡി അഡിക്ഷൻ സെന്ററുകളിലേക്കാക്കിക്കൊണ്ട് അതിലൊരു മടിയും വിചാരിക്കേണ്ട കാര്യമല്ല. കാരണം ഇന്നത്തെ ലോകമെന്ന് പറയുന്നത് ഈ ലഹരിയുടെ പിടിയിൽ അമർന്നിരിക്കുന്നു എന്നുള്ളത് യാതൊരു സംശയവുമില്ല. വൈകിയെത്തുന്ന മോനെ അല്ലെങ്കിൽ മകളെ, ഇന്ന് മോനും മോളും ഒക്കെ ഒരേ അവസ്ഥയിലാണ്. ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നാ തോന്നുന്നുണ്ട് രാജേഷ് സാറ് ഒരു ഗ്രൂപ്പിൽ രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും അവരെ പോലീസ് പിടിച്ചൊരു ഫോട്ടോ വിട്ടു. ഇങ്ങനെ വീട്ടിൽ വൈകിയെത്തുന്ന മക്കൾക്ക് വാതിൽ തുറന്നു കൊടുക്കുവാൻ വേണ്ടി ആ വീട്ടിലുള്ള അമ്മ, ഉമ്മ, പെങ്ങന്മാര്, അച്ഛൻ, വാപ്പമാർക്കൊക്കെ ഒന്ന് ഭയ. കാരണം എന്തേ? ആ ഒരവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടെത്തിച്ചു. കേരളം എന്ന് പറയുന്നത് ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലഹരിയുടെ ഒരു ഹബ്ബായി കേരളം മാറിയിരിക്കുന്നു. ഇതിന് ഇവിടെ മാറി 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 വരുന്ന ഗവൺമെന്റുകൾക്ക് തീർച്ചയായിട്ടും അതിൽ ഉത്തരവാദിത്തമുണ്ട്. അപ്പം ഈ തിരുവനന്തപുരത്ത് ഈ സംഭവം നടന്നപ്പോൾ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മന്ത്രിയുടെ ഒരു പ്രസ്താവന കണ്ടു, എല്ലാവരും വീടുകളിൽ ദീപം തെളിയിക്കണം, ലഹരിക്കെതിരെയുള്ള ദീപം തെളിയിക്കണം. മൂന്നാഴ്ച കഴിഞ്ഞില്ല, അദ്ദേഹം വീണ്ടും പ്രസ്താവിച്ചു, ലഹരി മദ്യം ലഭിക്കാത്ത എല്ലാ ഭാഗങ്ങളിലും ലഹരി എത്തിക്കുന്നു. നിങ്ങൾക്ക് എന്താ ഇപ്പൊ ഇതിന്ന് മനസ്സിലായത്? അവര് ബീവറേജും ഇതും കള്ളുഷാപ്പൊന്നും ഇല്ലാത്തടത്ത് ഗവൺമെന്റ് തുടങ്ങുന്നു. അപ്പൊ ഈ ഒരു നാടകം കളിക്കണ ഈ ഒരു ഗവൺമെന്റിലിടത്തോളം കാലം ഈ ഒരു ലഹരി എന്ന ചെകുത്താനെ പിടിച്ചു കെട്ടാൻ ഒരിക്കലും ഗവൺമെന്റുകൾക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകൂടങ്ങൾക്കോ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നാട്ടുകാരായ നമ്മളും ഇതിലൊരു ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് പോലീസിനോട് അല്ലെങ്കിൽ ഇവിടുത്തെ നിയമത്തിനോട് ഒപ്പം ചേർന്നുകൊണ്ട് അവരെ സഹായിക്കണം. എങ്കിൽ മാത്രമേ ഈ ചെകുത്താനെ ഈ ഭൂമി മുഖത്ത് നിന്ന് നമുക്ക് തുരത്തി ഓടിക്കുവാൻ കഴിയൂ എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയുവാനുള്ളത്.
നമ്മളെ മക്കളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയുള്ള ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഈ സിന്തറ്റിക് ലഹരിയുടെ ഇടയിൽ ഇത് ഇവർ ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഏതായിരുന്നാലും ഈ ലഹരിയെക്കുറിച്ച് ഇവിടെ ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് സംസാരിക്കാനുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കൂടുതലായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുക്കുവാനും ഇവിടെ എത്തിച്ചേരുവാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇതുവരെ കണ്ട പരിപാടികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കൊണ്ട് വളരെ നല്ല ഒരു സ്ഥലം ഇതിനു വേണ്ടി നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള അഷ്റഫ് സാറ് തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയും തീർച്ചയായിട്ടും ഇത്തരം പരിപാടികളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. അമ്മയില്ല പെങ്ങളില്ല അനന്തമായ യാത്രയാ, ഓർത്തുവെക്കു നമ്മളൊന്നും അധികമില്ല ജീവിതം. ലഹരി തൊട്ട അന്നു തൊട്ട് കണ്ണുനീരിൻ കൂട്ടില, വേണ്ട വേണ്ട ലഹരി യാത്ര നമുക്ക് വേണ്ട മക്കളെ, വേണ്ട വേണ്ട ലഹരി യാത്ര നമുക്ക് വേണ്ട കൂട്ടരെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രവിച്ച നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ നന്മ നിറഞ്ഞ ആശംസകളും നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.